ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ലൈഫ് മുന്നോട്ടേക്ക് പോകാം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേരും ലൈഫ് ഇങ്ങനെ സങ്കടപ്പെട്ട് തീർക്കുന്നുണ്ട്. പിന്നെ എസ്പെഷ്യലി Postpartum depression അങ്ങനെയുള്ളവരും കൂടി ഈ വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് ആം, എന്താണ് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ലൈഫ് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നുള്ള ചെറിയ ടിപ്സൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ടും നമ്മൾ ആദ്യം തന്നെ ആ, എന്താ നമുക്ക് ഇഷ്ടമുള്ള ഹോബീസൊക്കെ ചെയ്യുക. എൻ്റെ one of the best hobby എന്ന് പറയുന്നത് ഈ ഒരു കുക്കിംഗ് ആണ്. സോ വെറൈറ്റി ആയിട്ടുള്ള കുക്കിംഗ് ഒക്കെ പരീക്ഷിക്കുക എന്നുള്ളതാണ്. സോ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കഥ പറയാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗാർലിക് ചേർത്തു, നന്നായിട്ട് സോട്ട് ചെയ്തു. ശേഷം നമുക്ക് മിൽക്ക് മഷ്റൂംസ് എടുക്കാം. നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുള്ളതാണ്, കഴുകിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. സോ അത് ചേർത്ത് കൊടുത്തു, നന്നായിട്ട് വഴറ്റി. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തിയ ശേഷം നമുക്ക് ഇതിലേക്ക് ബ്രൊക്കോളി ചേർത്ത് കൊടുക്കാം. ബ്രൊക്കോളി രണ്ട് രീതിയിൽ ചേർക്കാം. ഒന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ഡയറക്റ്റ് ചേർക്കാം. അല്ലെങ്കിൽ കുറച്ച് നേരം തിളച്ച വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ചേർക്കാം. അങ്ങനെ ചേർക്കുവാണെങ്കിൽ പിന്നെ ഇത് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ തിളച്ച വെള്ളത്തിൽ മുക്കി വെക്കാത്തത് കൊണ്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും. ഇളക്കിയ ശേഷം സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് സോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ടിട്ട് തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. അവസാനമാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഇപ്പൊ ദേ ഇതേപോലെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് one tablespoon all purpose flour, അതായത് നമ്മുടെ മൈദപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതേപോലെ ഇളക്കിയെടുക്കാം. സോ നല്ല പോലെ ഒന്ന് ആ പച്ചമണമൊക്കെ പോയി കിട്ടുന്നവരെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നല്ല സോട്ടായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പച്ചമണമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ നാടൻ പശുവിൻ പാലില്ലേ, അത് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ക്യാനിൽ കിട്ടുന്ന പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ലംസ് ഒന്നും ഇല്ലാതെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഇതേപോലെ ഒരു രണ്ട് മിനിറ്റ് ഇളക്കാം. ശേഷം നമുക്ക് ബാക്കി പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ബാക്കി പാല് ഇതേപോലെ ഇത്ര പാലെങ്കിലും ഒഴിക്കണം, എന്നാലാണ് ലൂസ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുള്ളൂ. കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ഇത് കുറച്ച് കട്ടിയായി വരാനായിട്ട് ചാൻസ് ഉണ്ട്. സോ നമ്മൾ കുറച്ച് ലൂസായിട്ട് തന്നെ ഉണ്ടാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത് ലംസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. തിളച്ച് ഒന്ന് ക്രീമി ആയിട്ട് കിട്ടണം. സോ ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് സോൾട്ടും കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സോ ടേസ്റ്റി ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ക്രീമി പാസ്ത ഉണ്ടല്ലോ, അതേപോലെ ഉണ്ടാവും കേട്ടോ. കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ ഓഫ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തിക്കായിട്ട് വരും. ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. പിന്നെ ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ റെസിപ്പീസൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് കുറച്ച് ഹാപ്പി ആവും കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പോസ്റ്റ്പാർട്ടം ഒക്കെയുള്ള സമയത്ത്, അതായത് നമ്മുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ സമയത്ത് കുറേ അധികം റെസ്ട്രിക്ഷൻസ് റൂൾസൊക്കെ നമ്മളിൽ എന്താണ് മറ്റുള്ളവർ വെക്കുന്ന സമയത്ത് കൂടുതലും ബുദ്ധിമുട്ടുകളുണ്ടാവും. സോ നമ്മളങ്ങനെ വീട്ടിൽ ഇരിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മീ ടൈം കണ്ടെത്തുക, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കണ്ടെത്തി തന്നെ ചെയ്യണം. ഇനി അല്ലാത്ത സമയത്താണെങ്കിലും ഓക്കെ, എന്താ പറയുക, ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്കൊരു മീ ടൈം കണ്ടെത്തുക. നമുക്ക് ഇനിയിപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം യോഗ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക, കണ്ണടച്ചിരിക്കണമെങ്കിൽ അത് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഡാൻസിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും കണ്ടെത്തിയാൽ മതിയാവും. ആ ഒരു ടെൻ മിനിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കുറേയധികം ഹാപ്പിയാക്കി വെക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യാനായിട്ടുള്ള ഒരു എനർജി പകരാനും ഹെൽപ്ഫുൾ ആയിരിക്കും. സോ അങ്ങനെ ചെയ്ത് നോക്കാം. ഇനി ഇപ്പോൾ പോസ്റ്റ്പാർട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ബേബിക്ക് വൺ മന്ത് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ ആ സമയത്താണെങ്കിലും നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറച്ചധികം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്താ പറയുക, ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കണം എന്നില്ല. ഈ ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞ് കൺവിൻസ് ആക്കിയിട്ടും എന്ത് ചെയ്യുക, പുറത്തൊക്കെ പോവുക. നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ന്യൂ ന്യൂ ഡിഷസൊക്കെ നമുക്ക് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഔട്ട് സൈഡിൽ പോയിട്ട്. അപ്പോൾ ഒരു വട്ടം ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ട് കുട്ടിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കൂടുതലും ആയുർവേദ മെഡിസിൻസ് ഒക്കെ കഴിക്കുമ്പോഴാണ് കുഞ്ഞു കുട്ടികളുടെ വയറിന് പ്രോബ്ലം ഒക്കെ ഉണ്ടാവുക. അല്ല ഇനി നിങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, ഫൈൻഡ് ചെയ്യുക some of the recipes you can try yourself, right? പിന്നെ നീ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യുക അങ്ങനെയുള്ളത് വിചാരിക്കാതെ എല്ലാവരുടെയും ഹെൽപ്പ് തേടുക. Everybody will stand for you. So അവർക്ക് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മുടെ ലൈഫും കുറച്ചും കൂടി ഈസി ആവും. ഇപ്പോൾ പോസ്റ്റ്പാർട്ടം സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ലൈഫ് എൻറ്റയർലി ചേഞ്ച് ആവും. കാരണം പണ്ട് നമ്മൾ നടന്ന രീതിയിലായിരിക്കണം എന്നില്ല പിന്നീട്. കാരണം ലൈഫ് മൊത്തം ജീവിതശൈലി എന്ന് പറയുന്നത് ചേഞ്ച് ആയല്ലോ. അപ്പോൾ സ്ലീപ്പിംഗ് പാറ്റേൺ ഒരു സിക്സ് അവേഴ്സ് പോലും നമുക്ക് കണ്ടിന്യൂസ്ലി ഉറങ്ങാനായിട്ട് പറ്റില്ല. ബേബിക്ക് ഫീഡ് ചെയ്യണം എന്നുള്ളത് ഹാപ്പി ആയിട്ട് അത് ചെയ്യുക. എന്താണ് പറ്റുന്ന സമയത്ത് ഉറങ്ങേണ്ട സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റുന്ന സമയത്ത് ഉറങ്ങുക. ബാക്കിയുള്ള ഇതേപോലെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ്ടന്റ് ക്രിയേഷൻ ഇഷ്ടമാണ്, കുക്കിംഗ് ഇഷ്ടമാണ്, റീഡിങ് ഇഷ്ടമാണ്. അപ്പോൾ ഇത് മൂന്നും ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. കിട്ടുന്ന സമയത്ത് ചെയ്യുക. പിന്നെ പ്രാർത്ഥന, നിങ്ങൾക്ക് പ്രെയർ ഇഷ്ടമുണ്ടെങ്കിൽ പറ്റുന്ന സമയത്ത് ഫൈവ് മിനിറ്റ്സ് പ്രേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. നടക്കാനൊരു ടെൻ മിനിറ്റ്സ് നടക്കാൻ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈവനിങ് ടൈമൊക്കെ പറ്റുമെങ്കിൽ ചെയ്യുക. പിന്നെ നമുക്ക് വരുന്ന ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണാലിറ്റിയിലുണ്ടാകുന്ന ഡൗട്ട്സ് ആണ്. ഓക്കെ, കാരണം നമ്മൾ ഏത് രീതിയിൽ ഒരു അമ്മയാണോ വൈഫാണോ അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ ജീവിതത്തിൻ്റെ ആ ഒരു ഹോബീസും കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ പറ്റാതെ വരാ. പിന്നെ ബ്രസ്റ്റ് മിൽക്ക് ഇനഫ് ആണോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം as a like daughter, as a wife, as a mom നമ്മൾ കറക്റ്റ് ആണോ ചെയ്യുന്നത്, അങ്ങനെയുള്ള ഐഡൻറ്റിറ്റി ക്രൈസിസ് ഒക്കെ വരാൻ കാരണമാണ്. പക്ഷെ അതെന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തന്നെ പകുതി ഇഷ്യൂസ് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. ഹോർമോണൽ ചേഞ്ചസും ഇതുപോലെ ഈ ഒരു സ്ലീപ്പിംഗ് പാറ്റേണിൻ്റെ ഡിഫറൻസും ലൈഫ് സ്റ്റൈൽ ചേഞ്ചും ഒക്കെ ആയിരിക്കാം ഇതിന് കാരണം. അത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി ട്രീറ്റ് ചെയ്യുക. ഇഫ് ഡോക്ടറിൻ്റെ അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട് ആരാണോ അവരോട് സംസാരിക്കുക. അപ്പോൾ എൻ്റെ പോലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ക്ലോസ് ഫ്രണ്ട് എന്ന് പറയുന്നത് ഹസ്ബൻഡ് ആണെങ്കിൽ അങ്ങനെ അവരോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ ഓപ്പണായിട്ട് പറയാനായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് ഫുഡ് കഴിക്കുക. എന്താണ് ഫ്രൂട്ട്സ്, നട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കുക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. പിന്നെ ഇങ്ങനെ ഔട്ടിങ്ങിനൊക്കെ പോകാനും പർച്ചേസൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനൊക്കെ പറ്റുന്ന രീതിയിൽ ചെയ്യുക കേട്ടോ. പിന്നെ കുട്ടിയും കൊണ്ട് എപ്പോഴും പുറത്ത് പോകേണ്ട ആവശ്യമില്ല. But still once in a while പോയി എന്ന് വെച്ചിട്ട് ഇഷ്യൂസും ഇല്ല. പിന്നെ ഇപ്പോൾ എൻ്റെ പോലെ ജോലിക്കൊക്കെ പോകേണ്ടവരാണെങ്കിൽ സിക്സ്റ്റി ഡേയ്സ് മാത്രമേ ഉള്ളൂ ലീവ്. അതിനുശേഷം നമുക്ക് ജോലിക്ക് പോകേണ്ടതായിട്ട് വരും. ആ സമയത്ത് നമുക്ക് വരുന്നൊരു സാധനമാണ് ഗിൽറ്റ്, മദേഴ്സ് ഗിൽറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങളും, കുട്ടിക്കിപ്പോൾ ടൈംലി ഫീഡ് ചെയ്യാൻ പറ്റില്ല, സോ നമുക്ക് വേറെ ഓപ്ഷൻസ് നോക്കേണ്ടി വരും. പമ്പ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. മാക്സിമം പമ്പ് ചെയ്യാനായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ കുട്ടിക്ക് നാൻ പോലെയുള്ള പൗഡേഴ്സ് കൊടുക്കേണ്ടതായിട്ട് വരും. So we should understand our situation. So അങ്ങനെ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക, ഹാപ്പി ആയിട്ട് മുന്നോട്ടേക്ക് പോവുക. ഇനിയിപ്പോൾ ഔട്ട്സൈഡ് കൺട്രിയാണ്, അല്ലെങ്കിൽ because of the situation nobody is helping you, you are alone എന്നുള്ള സിറ്റുവേഷനിലാണെങ്കിൽ പോലും ആ ഒരു ടൈം Enjoy ചെയ്യുക. ഡിപ്രഷനിലേക്ക് വെക്കാതെ തന്നെ Enjoy ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. That is very important. So at the end what I have to say is we need to find our happiness. We have to stood for ourselves. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. So at the end I have to share one more happy thing. ഇവിടെ ഗൾഫിലായതുകൊണ്ട് തന്നെ നമ്മുടെ നാൽപ്പത് കുളി ഒരു ചടങ്ങായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് ഏർലി മോർണിംഗ് പോകണമല്ലോ. So he went to job as usual. So നമുക്ക് ഇങ്ങനെ ഗോൾഡ് ഇടുന്ന സെറമണീസ് ഒന്നും ഒരു റിച്വൽ ഉണ്ടല്ലോ, അതൊന്ന് മോർണിംഗ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടിട്ട് at the night when he came back we are doing the same. So ആ ഒരു ഹാപ്പി തിങ്ങും കൂടി ഇവിടെ ഷെയർ ചെയ്തുകൊണ്ട് എൻ്റെ ഇന്നത്തെ സ്മോൾ വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. സോ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വ്ലോഗിൽ വീണ്ടും കാണാം. So at the end I have to say this one in short, you have to find your happiness. You are the reason for your happiness. Memory create ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാനത് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. വേറെ ആരുമില്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. സോ നമ്മളിങ്ങനെ ജസ്റ്റ് ബേബി ഫസ്റ്റായിട്ട് ഗോൾഡൊക്കെ വെയർ ചെയ്യല്ലേ, സോ ആ ഒരു മെമ്മറി ഷൂട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് ഷൂട്ട് ചെയ്തത് മാത്രമാണ്. ചെറിയൊരു ഫംഗ്ഷൻ നമ്മൾ നമ്മൾ മറ്റൊരു ദിവസം നടത്താം എന്ന് വിചാരിച്ചു. So everybody is free when then only we are doing this. So അത് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. സോ ഇന്നിപ്പോൾ ജസ്റ്റ് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ഹാപ്പിനെസ് ഫൈൻഡ് ചെയ്യുക. നിങ്ങളുടെ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Let's see. So see you again. Bye bye dears.